ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി വലുതാവാനായിട്ടുള്ള നല്ലൊരു ഹെയർ പാക്കും അതേപോലെ തന്നെ നല്ലൊരു ഹെയർ സെറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. എന്താ പറയുക, നമ്മുടെ മുടിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഏതൊരു പാക്ക് ഇട്ടാലാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക? നിങ്ങൾ പലതും ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ നല്ല റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മുടിയിഴകൾ നല്ല കട്ടിയായിട്ട് വളരാനും അതുപോലെ തന്നെ താരനൊക്കെ മാറി നല്ല സ്കാൽപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ട് ബേബി ഹെയറൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഉലുവ. പല രീതിയിലും നമുക്ക് യൂസ് ചെയ്യാം. സെറായിട്ടെടുക്കാം, അതുപോലെ തന്നെ ഉലുവ എണ്ണ കാച്ചി ഉപയോഗിക്കാം, പാക്കായിട്ടിടാം, ഒക്കെ ചെയ്യാം. ആഴ്ചയിൽ 2 തവണ വേണം ഈ ഒരു പാക്ക് ഇടാനായിട്ട്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക നിങ്ങൾ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറയും. അത്രയും നല്ലൊരു റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുന്നത്. പിന്നെ അതല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് തന്നെ ഉലുവ വെച്ചിട്ടുള്ള പാക്കും സെറൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കെല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവണം. പിന്നെ PCOD thyroid ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് നല്ല എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾക്ക് നല്ല ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുത്തിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടും. മെഡിസിനൊന്നും ഇല്ലാതെ നിങ്ങൾ മുടി മാത്രം വെറുതെ പാക്ക് ഓയിലൊക്കെ ഇട്ട് നന്നാക്കി എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റിസൾട്ട് ഉണ്ടാവില്ല, നന്നായിട്ട് മുടി കൊഴിയും. അപ്പോൾ ആദ്യം തന്നെ അങ്ങനെയുള്ളവരാണെങ്കിൽ മെഡിസിൻ എടുക്കുക കേട്ടോ, എന്നിട്ട് വേണം പാക്കൊക്കെ ചെയ്യാനായിട്ട്, കെയർ ചെയ്യാനായിട്ട് മുടി. അപ്പോൾ ഞാനിതിലുള്ള വെള്ളം മാറ്റിയിട്ടുണ്ട്. തലേദിവസം നന്നായിട്ട് ഉലുവ കഴുകിയിട്ടാണ് വെള്ളത്തിൽ കുതിർത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ആ വെള്ളം കളയുന്നില്ല. അപ്പം അതിൽ കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാണിക്കാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഒരുപാട് പേരങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ. മുടി നല്ല ലെങ്ത്തായിട്ട് വളരാൻ, ചില മുടി നമ്മൾ എത്ര നോക്കിയാലും തിക്കുണ്ടാവും, പക്ഷെ ലെങ്ത്ത് വെക്കാൻ ചില മുടി അങ്ങനെ ലെങ്ത്ത് വെക്കാറില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മുടെ മുടിയിഴകൾക്കെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ. ഞാനതിലേക്ക് കുറച്ച് നാളികേരം ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഉലുവ പെട്ടെന്ന് തന്നെ മുടി ഡ്രൈ ആക്കി കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ നാളികേരം ആഡ് ചെയ്യണം. നാളികേരം കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ മാത്രമല്ല, നമ്മുടെ മുടിയിഴകൾ നല്ല കട്ടിയായിട്ടിരിക്കാനും നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നാളികേര പാൽ മാത്രം മുടിയിലിട്ട് കൊടുത്തിട്ട് മുടി കുളിപ്പിച്ചെടുക്കാനൊക്കെ, മുടി കഴുകിയെടുക്കണമെങ്കിൽ നല്ല മുടിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുക്കണം.
നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. കുളിക്കുന്നതിനൊരു 20 മിനിറ്റെങ്കിലും നമ്മളിത് മുടിയിലിടണം. ഇപ്പം നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതിൽ കുറച്ച് കരിഞ്ചീരകം ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ ഓയിൽ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ, ഓയിലിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ കാച്ചി എടുക്കുമ്പോഴും അതിൽ കരിഞ്ചീരകം ആഡ് ചെയ്താൽ മതി. ഏതൊരു പാക്ക് ഇടണമെന്നുണ്ടെങ്കിലും ഏതൊരു പാക്കിലായാലും കരിഞ്ചീരകം ആഡ് ചെയ്തിട്ട് ഇടാന്നുണ്ടെങ്കിൽ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാനത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടാണ് മുടിയിലിടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് തലേദിവസത്തെ കഞ്ഞിവെള്ളം ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള എടുത്തിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പം നമുക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ ആഴ്ചയിൽ 2 ദിവസം ഇട്ടാൽ മതി. അപ്പം 2 ദിവസത്തിനുള്ളത് ഒരു ദിവസത്തിന് നമുക്ക് ഇന്നേക്കുള്ള എടുത്ത് കുറച്ച് ഞാൻ എടുത്തേക്കാണ്. പിന്നെ നമ്മൾ എപ്പോഴാണ് ഇടുന്നത് അപ്പോൾ അതെടുത്ത് നമുക്ക് മുടിയിലിടാം കേട്ടോ. എത്ര പ്രാവശ്യം ഒരു മാസം നിങ്ങൾ ആഴ്ചയിൽ 2 തവണ വെച്ച് ചെയ്യാം. നിങ്ങൾക്കത് മാറ്റം നല്ല മാറ്റമായിരിക്കും. അത്രയും റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. വേറെ കുറേ പാക്ക് നമ്മൾ ഉലുവ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ റിസൾട്ട് തരുന്ന മറ്റൊന്നാണ് ചെമ്പരത്തിയുടെ താളി. അപ്പോൾ ചെമ്പരത്തി താളി നിങ്ങൾ തേക്കുന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ അതിൽ ഈ ഒരു ഉലുവയും കൂടെ ആഡ് ചെയ്താലും മതിയാവും കേട്ടോ. നല്ല നല്ല തന്നെയാണ്. ചെമ്പരത്തി താളി നമ്മുടെ മുടി ലെങ്ത്ത് വെക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പണ്ട് കാലത്തുള്ള ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കറിയാം, ചെമ്പരത്തിയും വെള്ളിളം താളിയും അതുപോലെ തന്നെ നീലാംബരി അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മുടി കഴുകിയെടുക്കാറുള്ളത്. ഇനി നമുക്ക് ഈ ഉലുവയിൽ നിന്ന് മാറ്റിയിട്ടുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇത് നൈറ്റ് ഹെയർ കെയർ ചെയ്യാനായിട്ട് എടുക്കാം. നൈറ്റ് ഹെയർ കെയർ ചെയ്യാനായിട്ട് ഉലുവ വെള്ളം തന്നെ എന്നും ചെയ്യണമെന്നില്ല. നിങ്ങൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഓയിൽ മാത്രം ആയാൽ മതി. ഇതിൽ ഞാൻ ആ ഒരു ഓയിലിൽ നമ്മൾ വിറ്റാമിൻ ഇയും കൂടെ ചേർക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു ഉലുവ വെള്ളം നൈറ്റിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് കാണിക്കുന്നത്. സ്ഥിരമായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എന്താ വെച്ചാൽ ഇതൊരു വെള്ളമായതുകൊണ്ട് തന്നെ ചിലർക്ക് അങ്ങനെ നീരിറക്കം വരും. അതുകൊണ്ട് ഞാൻ വെള്ളം എന്നും ചെയ്യണമെന്ന് പറയില്ല കേട്ടോ. എന്തായാലും കുഴപ്പമില്ലാത്തവർക്ക് ഇത് ചെയ്യണോണ്ട് ബുദ്ധിമുട്ടില്ല. അപ്പം ഞാനതിലേക്കൊരു വൈറ്റമിൻ ഇയും അതേപോലെ തന്നെ ആൽമണ്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വൈറ്റമിൻ ഇ നമ്മൾ ഓയിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു വൈറ്റമിൻ ഇയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യണം. ഒരു മാസത്തിൽ തന്നെ നമ്മുടെ മുടിയിൽ നല്ലൊരു മാറ്റം കാണാനായിട്ട് പറ്റും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. വെള്ളമായതുകൊണ്ട് തന്നെ മുടി ഉണക്കിയെടുത്തിട്ട് വേണം കെട്ടി വയ്ക്കാനായിട്ട്. നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. സോഫ്റ്റായിട്ടൊരു 5 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ മുടിയിൽ ഉള്ള മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. ഉലുവ വെള്ളമായതുകൊണ്ട് തന്നെ മുടി ഇഴകളിങ്ങനെ പറഞ്ഞ് വരാതിരിക്കുക. അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് മുടി ചീകിയെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു വരില്ലേ, അതൊന്നും ഉണ്ടാവില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.